അപേക്ഷാ ഫോമുകൾ കൂടുതൽ ജനകീയവൽക്കരിച്ച് മാങ്കുളം പഞ്ചായത്ത്. പഞ്ചായത്ത് ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഫോമുകളിൽ അപേക്ഷിക്കുന്നു, തരുമാറാകണം, താഴ്മയോടെ തുടങ്ങിയ വാക്കുകൾ വേണ്ടെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. ഇതിന് പകരം ആഗ്രഹിക്കുന്നു, ആവശ്യമുള്ള, ആവശ്യപ്രകാരം തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കാവുന്നതാണ്.
മാങ്കുളം പഞ്ചായത്ത് ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഫോമുകളിൽ അപേക്ഷിക്കുന്നു, തരുമാറാകണം, താഴ്മയോടെ തുടങ്ങിയ വാക്കുകൾ വേണ്ടെന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം കൈക്കൊണ്ടു. പകരം ആഗ്രഹിക്കുന്നു, ആവശ്യമുള്ള, ആവശ്യപ്രകാരം തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കാം. അപേക്ഷകർക്ക് സർട്ടിഫിക്കറ്റുകൾ, മറ്റു രേഖകൾ തുടങ്ങിയ നൽകേണ്ടത് സ്ഥാപനത്തിന്റെ കടമ ആയതിനാലാണ് ഇത്തരമൊരു തീരുമാനം പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന കൈക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണെന്നും മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് അനിൽ ആന്റണി പറഞ്ഞു. News bureau, Adimali.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.